എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ പാറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ മൂഴിക്കുളം ദേശത്ത് ചാലക്കുടിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ലക്ഷ്മണ പ്രതിഷ്ഠയാണെങ്കിലും വിഗ്രഹം ചതുർബാഹുവും ശംഖുചക്ര ഗദാപത്മധാരിയായ മഹാവിഷ്ണുവിൻ്റേതാണ്. ഭാരതത്തിലെ 108 തിരുപ്പതികൾ അല്ലെങ്കിൽ ദിവ്യദേശങ്ങളിൽ 13 ക്ഷേത്രങ്ങൾ മലയാള നാട്ടിലാണ്. അതിലൊന്നാണ് തിരുമൂഴിക്കുളം ക്ഷേത്രം. 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ലക്ഷ്മണസ്വാമിയുടെ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠ ഇവിടെ മാത്രമാണ്. ലക്ഷ്മണസ്വാമിയുടെ പൂർണ്ണകായ ചതുർബാഹു പ്രതിഷ്ഠയാണ് ചാലക്കുടി പുഴയുടെ കിഴക്കേക്കരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആദിശേഷാവതാരമായ ലക്ഷ്മണസ്വാമി രാവണപുത്രനായ ഇന്ദ്രജിത്തിനെ വധിക്കുവാൻ പുറപ്പെടുന്ന ഭാവാദി സങ്കല്പങ്ങളോടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. പുരാതന മലയാളത്തിലെ വേദപാഠശാലയായ മൂഴിക്കുളം ശാല ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ളവയായിരുന്നു. പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ മൂന്നാമത്തെ ക്ഷേത്രമാണിത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ളവ. രാമായണ മാസമായ കർക്കടകത്തിൽ ഉച്ചപൂജയ്ക്ക് ശേഷം ഈ ക്ഷേത്രദർശനം അതിവിശേഷമായി കണക്കാക്കുന്നു. ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമൻ, സീത, ഹനുമാൻ, ശാസ്താവ്, ദുർഗാദേവി, ശ്രീകൃഷ്ണൻ എന്നിവർ ഉപദേവതകൾ. മേടമാസത്തിൽ തിരുവോണനാളിൽ ആറാട്ടായി നടക്കുന്ന 10 ദിവസത്തെ ഉത്സവം കൂടാതെ രാമായണ മാസാചരണം, ശ്രീരാമനവമി, മണ്ഡലകാലം തുടങ്ങിയവ അതിവിശേഷമാണ്. ദ്വാപരയുഗാന്ത്യത്തിൽ ദ്വാരക സമുദ്രത്തിൽ മുങ്ങിയപ്പോൾ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ കൃഷ്ണശിലാ വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടന്നു. ഈ വിഗ്രഹങ്ങൾ തൃപ്രയാറിനു സമീപം മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരുന്ന മുക്കുവർക്ക് ലഭിച്ചു. അവർ വിഗ്രഹങ്ങൾ കരപ്രമാണിക്ക് കൈമാറി. ദേവപ്രശ്നത്തിൽ വിഗ്രഹങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാവുകയും ചെയ്തു. പ്രശ്നനിർദ്ദേശങ്ങളനുസരിച്ച് ശ്രീരാമസ്വാമിയുടെ വിഗ്രഹം തൃപ്രയാറിലും ഭരതവിഗ്രഹം ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണ വിഗ്രഹം മൂഴിക്കുളത്തും ശത്രുഘ്ന വിഗ്രഹം പൈമയിലും പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്ന് വിശ്വാസം. തമിഴ് വിശ്വാസമനുസരിച്ച് വനവാസകാലത്ത് ചതുരംഗപ്പടയോടുകൂടി ഭരതൻ ശ്രീരാമനെ കാണാൻ ചെന്നപ്പോൾ താങ്കളെ വധിച്ച് എന്നേക്കുമായി അയോധ്യ സ്വന്തമാക്കുവാനായി ഭരതൻ തയ്യാറായി വന്നതെന്ന് കരുതി യുദ്ധസന്നദ്ധനായ ലക്ഷ്മണനെ ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ച് അയോധ്യയിൽ വന്ന് രാജ്യഭാരമേൽക്കണമെന്ന ഭരതന്റെ അപേക്ഷ പശ്ചാത്താപ വിവശനാക്കി. പാപശാന്തിക്കായി പുറയാറിൻ തീരത്ത്, അതായത് ചാലക്കുടി നദിയിൽ, ചാലക്കുടി നദിയുടെ തീരത്ത് ഹരിത മഹർഷി മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലത്ത് തപസ് ചെയ്ത് വിഷ്ണു സങ്കല്പത്തിൽ ഗോപുരം, മണ്ഡപം, ചുറ്റമ്പലം എന്നിവയോടുകൂടിയ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ലക്ഷ്മണനാൽ നിർമ്മിതമായ ക്ഷേത്രം ലക്ഷ്മണ ക്ഷേത്രമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. വിഷ്ണു ക്ഷേത്രമെന്ന നിലയിലാണ് ഈ ക്ഷേത്രത്തിന് 108 പാടൽപറ്റ തിരുപ്പതികളിൽ സ്ഥാനമുള്ളത്. തിരുമൂഴിക്കളത്തപ്പൻ എന്നാണ് മൂർത്തിഭാവത്തെ നാമകരണം ചെയ്തിട്ടുള്ളത്.
ഇവിടുത്തെ ആനമല ലിഖിതം പ്രാചീന തമിഴ് വൈഷ്ണവാലയമായാണ് മൂഴിക്കുളത്തെ വെളിപ്പെടുത്തുന്നത്. മൂഴിക്കുളം ദേശം നിബിഡ വനമായിരുന്നു. ഹരിത മഹർഷി ഇവിടെ വളരെക്കാലം തപം ചെയ്തതിന്റെ ഫലമായി വിഷ്ണു പ്രത്യക്ഷമാവുകയും കലിയുഗാന്ത്യത്തിൽ ആത്മശാന്തിക്കായി ജനങ്ങൾ അനുഷ്ഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ വേദസാര സ്വരൂപത്തിൽ ഉപദേശിച്ചരുളുകയും ചെയ്തു. മഹർഷിക്കുപദേശം ഇവിടെ വച്ചായിരുന്നു. തിരുമൊഴിയുണ്ടായ കളം തിരുമൂഴിക്കളം കാലക്രമത്തിൽ തിരുമൂഴിക്കുളമായി മാറി. മൊഴിക്ക് വേദമെന്നും കളത്തിന് സ്ഥലമെന്നും അർത്ഥം കൽപ്പിക്കുമ്പോൾ പേരിന് കൂടുതൽ യുക്തി തോന്നും. മേടമാസത്തിൽ അത്തം നാളിൽ കൊടിയേറി തിരുവോണനാളിൽ ആറാട്ടോടെ ആഘോഷങ്ങൾ. ആറാം ഉത്സവ ബലിയും ഒമ്പതാം ഉത്സവത്തിലെ പകൽപൂരവും ഇതിൽ പ്രധാനപ്പെട്ടവയാകുന്നു. ക്ഷേത്രകലകൾക്ക് പ്രാധാന്യമുള്ള കലാപരിപാടികളാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര, വൃശ്ചിക മാസത്തിലെ മണ്ഡലകാലം 41 ദിവസം, കർക്കിടക മാസത്തിൽ രാമായണ മാസാചരണം മുതലായവയും ആഘോഷിക്കുന്നു.